ആശാ സമരത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ ജോലിയിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട ജിതിക ജോസഫ് കോൺഗ്രസിൽ ചേർന്നു. ആർജെഡി അംഗമായിരുന്ന ജിതിക ജോസഫാണ് ഇപ്പോൾ കോൺഗ്രസിൽ അംഗമായിരിക്കുന്നത്. ജോസ് കെ മാണി വിഭാഗവുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഇടതുമുന്നണിയിലെ ആർജെഡിയിൽ ചേരുകയും നിലവിൽ നിയോജക മണ്ഡലം പ്രസിഡന്റുമാണ് ജിതിക. ആശാ സമരത്തിന് നേതൃത്വം നൽകിയതിനും ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വിമർശിച്ചതിന്റെ പേരിലും ജോലിയിൽ നിന്നും ജിതികയെ പിരിച്ചുവിട്ടിരുന്നു. പാലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് പ്രസിഡന്റ് തോമസ് കുട്ടി നെച്ചിക്കാട്ട് ജിതികയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
ആർജെഡിയിലേക്കാണ് പോയത്. അത് കഴിഞ്ഞ് ആർജെഡി നിന്നാണിപ്പം ഇങ്ങോട്ട് വരെ കേരള ഇങ്ങോട്ട് വരെ കോൺഗ്രസിലേക്ക് കയറുന്നത്. വ്യക്തിപരമായിട്ട് എന്നെ എൽഡിഎഫിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ദ്രോഹം ഈ ആശാസമരത്തിൽ പോയതിന്റെ പേരിൽ എനിക്കുണ്ടായതിന്റെ പേരിലും കൂടെയാണ് ഞാൻ പാർട്ടി വിടുന്നതും അവിടുന്ന് രാജി കൊടുത്ത് ഞാൻ ഇവിടെ വന്ന് കയറുന്നതും.
ഈ നമ്മുടെ എൽഡിഎഫിലെ ഘടകകക്ഷിയായ ആർജെഡിയിൽ നിന്നും നമ്മുടെ ആശാസമരത്തിന് മുഖ്യ നേതൃത്വം നൽകിയ നമ്മുടെ ജിതിക ജോസഫ് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കോൺഗ്രസ് പാർട്ടി, ഈ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് നമ്മുടെ ഒരു വനിതാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പോയി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കാഹളം മുഴക്കുന്ന ആളുകൾ ഇതുപോലുള്ള നല്ല ഓരോ വാർഡുകളിലും അതുപോലെ തന്നെ കേരളത്തിലും അല്ല നമ്മുടെ ഈ പാലാ മുനിസിപ്പാലിറ്റി വ്യക്തി മുദ്ര പതിപ്പിച്ച ജിതിക ജോസഫിനെ പോലുള്ള ആളുകളാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലോട്ട് ഒട്ടനവധി ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി തന്നെ വനിതാ രത്നങ്ങൾ കടന്നു വന്നിരിക്കുന്നു. ഒന്നാം വാർഡിൽ ആർജെഡിയുടെ രാഷ്ട്രീയ ജനതാദളിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്ന ജിതിക ജോസഫാണ് ഇന്ന് നമ്മളോടൊപ്പം കടന്നു വന്നിരിക്കുന്നത്. ജിതിക ജോസഫ് കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒന്നാം വാർഡിൽ മത്സരിക്കുകയാണ് എന്ന് വിവരം സന്തോഷപൂർവ്വം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. ജിതിക ജോസഫിനെയും കൂട്ടരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മുതിർന്ന കോൺഗ്രസ് നേതാവ് advocate Chacko Thomas, advocate R Manoj, Shoji Gopi, councillor Maya Rahul, Rahul PNR, Tony Thaiparambil, Arjun Sabu, Jomon Muttakulathil, Baby Keepuram, Rajitha Prakash, Sathyanesan Thoppil, Sasi എന്നിവർ പങ്കെടുത്തു.